4 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാനായിട്ട് 42 മണിക്കൂർ. എന്നാൽ സുനിത വില്യംസിനും കൂട്ടുകാർക്കും സ്പേസിൽ നിന്ന് 400 കിലോമീറ്റർ സഞ്ചരിച്ച് താഴെ എത്താനായിട്ട് 17 മണിക്കൂർ എടുത്തു. ഈ പിക്ചറും ഇതിന് കൂടെയുള്ള എഴുത്തും പലരും അയച്ചു തന്നിട്ട് സംശയം ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏതോ ഫ്ലാറ്റ് എർത്തുകാരുണ്ടാക്കിയിരിക്കുന്ന പോസ്റ്റാണിത്. എന്നാലും സാധാരണക്കാർക്കും ഇതൊരു സംശയമായിട്ട് തോന്നിയിട്ടുണ്ടാകും. അതിനാലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ പറയട്ടെ, ഇതിന് ശാസ്ത്രീയമായിട്ടൊരു വിശദീകരണം വേണമെന്നുണ്ടെങ്കിൽ ധാരാളം വളരെ ഡീപ്പായിട്ടുള്ള ശാസ്ത്രം പറയണം. കൂടാതെ അനിമേഷനും എക്സ്പ്ലനേഷനും ഒക്കെ ആവശ്യമാണ്. അത് കാരണം തന്നെ അതെല്ലാം മാറ്റിവെച്ച് വളരെ സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൽ ആദ്യമേ പറയാനുള്ളത്, ഈ ചോദ്യം തന്നെ തെറ്റാണ്. കാരണം ഈ 17 മണിക്കൂർ കൊണ്ട് ഇവർ സഞ്ചരിക്കുന്നത് 400 കിലോമീറ്റർ ദൂരമല്ല. ഇത് ഭൂമിയുടെ ഒരു മോഡൽ ഗ്ലോബ്. ഇതിൽ ഈ കാണുന്ന ഭാഗം ഇത്രയും ഉയരത്തിലാണ് ഈ സ്പേസ് സ്റ്റേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 400 കിലോമീറ്റർ ഉയരത്തിൽ. ഭൂമിയുടെ വ്യാസം എന്ന് പറയുന്നത് 12,000 കിലോമീറ്ററോളം വരും. ഇത്രയും ഉയരം എന്ന് പറയുന്നത് ഏകദേശം 400 കിലോമീറ്റർ വരും. അപ്പോൾ സുനിത വില്യംസും ISSഉം ഉണ്ടായിരുന്നത് 400 കിലോമീറ്റർ ഉയരത്തിലാണ്. ഇത്രയും ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരമാണ് 400 കിലോമീറ്റർ. ഇവിടെ ഇത്രയുമുള്ള ദൂരം മാത്രം. സ്പേസ് സ്റ്റേഷൻ ഓരോ സെക്കൻഡിലും ഏകദേശം 8 കിലോമീറ്ററിനടുത്ത് സഞ്ചരിക്കുന്നുണ്ട്. ഓരോ സെക്കൻഡിലും 1.5 മണിക്കൂർ കൊണ്ട് സ്പേസ് സ്റ്റേഷൻ ഭൂമിയെ ചുറ്റി വരും. അതായത് ഈ 40,000 കിലോമീറ്റർ ഭൂമി ചുറ്റി വരും. ഈ 400 കിലോമീറ്റർ ഉയരത്തിലായത് കാരണം ഈ 42,500 കിലോമീറ്റർ ഉണ്ട് ഓരോ ഭൂമിയെ ചുറ്റി വരുമ്പോഴുമുള്ള ദൂരം. അതായത് 92 മിനിറ്റ് കൊണ്ട് 42,500 കിലോമീറ്റർ സ്പേസ് സ്റ്റേഷൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇവരുണ്ടായിരുന്നത് സ്പേസ് സ്റ്റേഷനിലാണ്. ഈ പേടകത്തിലേക്ക് മാറിക്കയറി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഇവർ ഓരോ മണിക്കൂറും ഏകദേശം 28,000 കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ട്. അത് ഈ 17 മണിക്കൂറും അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് അവസാനത്തെ ഒരു അരമണിക്കൂർ ഭൂമിയിലേക്ക് കുത്തിനെ ഇറങ്ങുന്ന സമയത്ത് മാത്രം അവഗണിക്കാം. ആ സമയം മാറ്റിവെച്ചാൽ 16.5 മണിക്കൂറും ഇവർ സഞ്ചരിക്കുന്നത് ഓരോ മണിക്കൂറും 28,000 കിലോമീറ്റർ സ്പീഡിലാണ്. അപ്പോൾ 16.5 മണിക്കൂർ നോക്കിക്കഴിഞ്ഞാൽ 28,000 ഇൻറ്റു 16.5 സമയം ഏകദേശം 4,77,000 കിലോമീറ്റർ ഇവർ സഞ്ചരിച്ചു എന്നാണ്. അപ്പോൾ ഈ ചോദ്യം തെറ്റാണ് എന്ന് പറയാൻ കാരണം, ചോദ്യത്തിൽ പറയുന്ന പോലെ വെറും 400 കിലോമീറ്റർ അല്ല ഇവർ സഞ്ചരിച്ചത്, പകരം 4,70,000 കിലോമീറ്റർ എങ്കിലും ഇവർ സഞ്ചരിച്ചു. ഈ 400 കിലോമീറ്റർ എന്ന് പറയുന്നത് സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ഉയരം മാത്രമാണ്. അത്രയും ദൂരമാണ് ഇവർ കുത്തനെ താഴത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇവർ സഞ്ചരിച്ചിരിക്കുന്നത് 4,70,000 കിലോമീറ്ററാണ്. ഇത് തന്നെയാണ് നമ്മൾ പ്ലെയിനിൽ ലാൻഡ് ചെയ്യുന്ന സമയത്തും ചെയ്യുന്നത്. പ്ലെയിൻ സാധാരണ പോകുന്ന ശേഷം 10 കിലോമീറ്റർ തുടങ്ങി 12 കിലോമീറ്റർ ഉയരത്തിലാണ്. അവിടെ നിന്ന് സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ട് ലാൻഡ് ചെയ്യാനായിട്ട് ഏകദേശം 20 മിനിറ്റോളം എടുക്കും. ഈ 20 മിനിറ്റ് കൊണ്ട് പ്ലെയിൻ ഏകദേശം 100 കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ചിട്ടുണ്ടാവും. പക്ഷേ താഴത്തേക്ക് പോരുന്നത് വെറും 10 കിലോമീറ്റർ ആണ് എന്ന് മാത്രം. ഇനി എന്തുകൊണ്ടാണ് ഇവർ ഈ താഴത്തേക്ക് 400 കിലോമീറ്റർ വരെ 17 മണിക്കൂർ എടുത്തത് എന്ന് നോക്കാം.
അതിനു മുന്നേ ചില കണക്കുകൾ. ഇവർ ഭൂമിയിൽ നിന്ന് പോയിട്ട് സ്പേസ് സ്റ്റേഷൻ വരെ എത്താനായിട്ട് ഇതേ സെയിം പേടകം, ഡ്രാഗൺ 9 പേടകം, ഭൂമിയിൽ നിന്ന് പോയിട്ട് സ്പേസ് സ്റ്റേഷൻ വരെ എത്താനായിട്ട് വെറും 4 മണിക്കൂർ മാത്രമാണ് എടുത്തത്. തിരിച്ചു വരാനായിട്ടാണെങ്കിൽ 17 മണിക്കൂർ എടുത്തു. ഇനി റഷ്യയുടെ സോയൂസ് പേടകം സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതെടുക്കുന്നത് വെറും 3.5 മണിക്കൂർ മാത്രമാണ്. എന്തുകൊണ്ടാണ് സോയൂസ് വെറും 3.5 മണിക്കൂർ മാത്രം എടുക്കുന്നത്? ക്രൂ ഡ്രാഗൺ ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് 17 മണിക്കൂർ എടുക്കുന്നു? അതിന് പ്രധാനമായിട്ട് 3 കാരണങ്ങളാണുള്ളത്. അതിലാദ്യത്തേത്, സോയൂസ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പേടകമാണ്. 3 പേര് മാത്രമാണ് അതിൻ്റെ കപ്പാസിറ്റി. അതിൻ്റെ മാസ് കുറവായതിനാൽ തന്നെ അതിന് പെട്ടെന്ന് സ്പീഡ് കുറയ്ക്കാൻ സാധിക്കും. എന്നാൽ ക്രൂ ഡ്രാഗൺ ആണെന്നുണ്ടെങ്കിൽ 4 പേരുണ്ടായിരുന്നു, കൂടുതൽ ലോഡും അതിനകത്തുണ്ടായിരുന്നു. അതിനാൽ തന്നെ അത്ര പെട്ടെന്ന് അതിൻ്റെ സ്പീഡ് കുറയ്ക്കാനായിട്ട് സാധ്യമല്ല. അത് കാരണം തന്നെ അത് റിസ്ക്കാണ്. ഇനി രണ്ടാമത്തെ കാരണം, ഇവരിറങ്ങാൻ പോകുന്നത് ഗൾഫ് ഓഫ് മെക്സിക്കോയിലാണ്, കടലിൽ. അവിടുത്തെ കാലാവസ്ഥ എപ്പോൾ വേണമെങ്കിലും പൊടുന്നനെ മാറാം. അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. അതും കൂടാതെ അവിടുത്തെ കടൽ ചില സമയത്ത് പെട്ടെന്ന് തിരകളെല്ലാം കൂടും. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കാരണം എപ്പോൾ വേണമെങ്കിലും ഈ ദൗത്യത്തിൻ്റെ ഒന്നാം സ്റ്റേജ് ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് പോകണം. അത് കാരണം തന്നെ ഇവർ വളരെ സ്ലോവിലാണ്, ചെറിയൊരു ആംഗിളിലാണ് ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇവർ ഇറങ്ങുന്ന സ്ഥലം മാറ്റാനായിട്ട് റെഡി ആയിട്ടിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും പറഞ്ഞ സെക്യൂരിറ്റി റീസൺ കാരണമാണ് ഇത്രയും സമയമെടുത്ത് ലാൻഡ് ചെയ്തത്. അപ്പോൾ പറഞ്ഞുവല്ലോ, അവർ ഈ ഭൂമിയിൽ നിന്ന് സ്പേസ് സ്റ്റേഷനിൽ എത്താനായിട്ട് വെറും 4 മണിക്കൂർ മാത്രമാണ് എടുത്തത്. തിരിച്ചു വരാനായിട്ട് 17 മണിക്കൂർ. അതും 2 ദിവസം മുന്നേ ഇവർ എപ്പോഴും സ്പേസ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടണം, 17 മണിക്കൂർ കഴിഞ്ഞ് ഇന്ന സ്ഥലത്ത് ലാൻഡ് ചെയ്യുമെന്നെല്ലാം കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്തിട്ടാണ് പോകുന്നത്. അതല്ലാതെ ഇടയ്ക്ക് വെച്ച് പ്രോഗ്രാം മാറ്റിയതല്ല. അപ്പോൾ പ്രധാനമായിട്ടും ഈ ചോദ്യം തന്നെ തെറ്റാണ്. കാരണം ഇവർ 400 കിലോമീറ്റർ സഞ്ചരിക്കാനല്ല 17 മണിക്കൂർ എടുത്തത്. പകരം ഈ 17 മണിക്കൂർ കൊണ്ട് 400 കിലോമീറ്റർ താഴത്തേക്ക് പോകുന്നു. പക്ഷെ അവർ സഞ്ചരിച്ച ദൂരം ഏകദേശം 4,70,000 കിലോമീറ്ററാണ്. ഇനി ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണമെല്ലാം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. കൂടുതൽ ആളുകൾ സംശയമായിട്ട് ചോദിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ആ വീഡിയോ ചെയ്യാം. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.